Welcome back to Easy English. ഏഴാം ക്ലാസ്സിലെ പുതിയ english ടെക്സ്റ്റ് ബുക്കിലെ prayinghands എന്ന ലെസണാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. പ്രാർത്ഥിക്കുന്ന കൈകൾ, അതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ മറ്റ് ലെസൺസ് പഠിക്കാൻ വേണ്ടിയിട്ട് പ്ലേ ലിസ്റ്റ് സെക്ഷൻ വിസിറ്റ് ചെയ്താൽ മതി. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒന്നാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെയുള്ള എല്ലാ ക്ലാസ്സിലെയും english ടെക്സ്റ്റ് ബുക്ക് ലെസൺസ് ഈ ചാനലിൽ ക്ലാസ്സിലെടുത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് തുടങ്ങാം. ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന ഭാഗം വായിക്കുന്നു. Have you ever wondered, നിങ്ങൾ എന്തെങ്കിലും അതിശയം ഉണ്ടായിട്ടുണ്ടോ, നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടായിട്ടുണ്ടോ? About the stories behind famous paintings. വളരെ ഫേമസ് ആയ പെയിൻറ്റിങ്സിൻ്റെ പിറകിലൊരു കഥയുണ്ടാവും. അതൊക്കെ അറിഞ്ഞുകൊണ്ട് നിങ്ങളതിന് അതിശയം ഉണ്ടായിട്ടുണ്ടോ, നിങ്ങൾക്ക് അത്ഭുതം ഉണ്ടായിട്ടുണ്ടോ തോന്നിയിട്ടുണ്ടോ? Here is a story about the classical painting praying prayinghands. അപ്പോൾ നമ്മുടെ ലെസൻ്റെ പേര് prayinghands ഒരു ക്ലാസിക്കൽ പെയിൻറ്റിംഗ് ആണ്. ഓക്കെ, ഇതാ ഈ കാണുന്നതാണ് praying hands, classical painting. So അതിൻ്റെ പിന്നിലുള്ള കഥയാണ് നമ്മളിന്ന് വായിക്കാൻ പോകുന്നത്. So let's read. നോക്കാം. ഇപ്പോൾ ജർമ്മനിയിലാണ് കഥ നടക്കുന്നത് കേട്ടോ. ജർമ്മനിയിലെ ഒരു വില്ലേജ് നോക്കാം. Back in the fifteenth century, പതിനഞ്ചാം നൂറ്റാണ്ടിൽ. നമ്മളിപ്പോൾ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലാണല്ലോ. So back in the fifteenth century, പതിനഞ്ചാം നൂറ്റാണ്ടിൽ, in a tiny village. Tiny means small, ചെറിയ വില്ലേജ്. ജർമ്മനിയിലെ ഒരു ചെറിയ വില്ലേജിൽ, ഒരു ഗ്രാമത്തിൽ, ഇൻ ജർമ്മനി ലിവ്ഡ് താമസിച്ചിരുന്നു the Durer family with eighteen children. ഒരു കുടുംബമാണ്, കുടുംബത്തിൻ്റെ പേരാണ് Durer family. So Durer family താമസിച്ചിരുന്നു. അതിൽ പതിനെട്ട് കുട്ടികളുണ്ടായിരുന്നു. അപ്പോൾ മാതാവിനും പിതാവിനും പതിനെട്ട്, എയ്റ്റീൻ ചിൽഡ്രൻ, പതിനെട്ട് കുട്ടികളുണ്ടായിരുന്നു. യെസ്, എയ്റ്റീൻ. അപ്പോൾ കേൾക്കുമ്പോൾ ഒരു അത്ഭുതമായി തോന്നും, അതുകൊണ്ടാണ് വീണ്ടും പറഞ്ഞത് അതെ പതിനെട്ടെണ്ണം. Just to keep food on the table for this big family, the father, who was a goldsmith by profession, worked for almost eighteen hours a day. അപ്പോൾ ഈ പതിനെട്ട് കുട്ടികൾക്ക് ഭക്ഷണം ടേബിളിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ ടാസ്ക് ഒന്നും അല്ലല്ലേ. സോ അതിന് വേണ്ടിയിട്ട് ഈ ഫാദർ ഒരു ഗോൾഡ് സ്മിത്ത് ആണ്, അതായത് തട്ടാനായിരുന്നു. അദ്ദേഹം പതിനെട്ട് മണിക്കൂർ ജോലി ചെയ്തിരുന്ന ഒരു ദിവസം എന്നാ. പതിനെട്ട് കുട്ടികളുണ്ട് അല്ലേ. സോ പതിനെട്ട് മണിക്കൂർ, ഒരാൾക്കൊരു മണിക്കൂർ എന്നുള്ള രീതിയിൽ. പക്ഷെ അങ്ങനെയൊന്നും അല്ല, പതിനെട്ട് മണിക്കൂർ അത്രയും കഠിനാധ്വാനം ചെയ്തിരുന്നു എന്നാണ് പറഞ്ഞത്. ഓക്കെ, മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി അപ്പോൾ ഗോൾഡ് സ്മിത്ത് എന്ന് പറഞ്ഞാൽ തട്ടാനാണ് കേട്ടോ. ഇനി he also took on any other praying paying job he could find in the neighbourhood. Neighbourhood ചുറ്റുഭാഗം, പരിസരം. സോ പരിസരത്തിലുള്ള മറ്റു പല ജോലികളും, ലഭ്യമായ ജോലികൾ, പൈസ കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്യാൻ ഇദ്ദേഹം തയ്യാറായിരുന്നു. Despite their hopeless condition. Despite എന്ന് പറഞ്ഞാൽ എന്നിട്ടും, there hopeless condition അതായത് മോശം കണ്ടീഷൻ, ഒരു പ്രതീക്ഷയില്ലാത്ത കണ്ടീഷൻ. എന്തായിരുന്നു അവരുടെ ആ ഒരു മോശം ഫിനാൻഷ്യൽ കണ്ടീഷനിലും two of the older children, ആ പതിനെട്ട് മക്കളിലെ രണ്ട് മൂത്ത കുട്ടികൾ ആരൊക്കെയായിരുന്നു? Albrecht and Albert. So ഒന്നാമത്തെ ആൾ ആൽബ്രറ്റ്, അതുപോലെ തന്നെ ആൽബർട്ട്, രണ്ടുപേരും ഹാഡ് എ ഡ്രീം, അവർക്ക് സ്വപ്നം ഉണ്ടായിരുന്നു. ഇപ്പോൾ സാധാരണ നമ്മൾ ഈ സാമ്പത്തികമായിട്ട് താഴ്ന്ന ഫാമിലിയിലെ കുട്ടികൾക്ക് സ്വപ്നങ്ങൾ കാണാൻ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്, പരിമിതികളുണ്ട്. പക്ഷേ ഈ രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് സ്വപ്നം, രണ്ട് സ്വപ്നം ഉണ്ടായിരുന്നു. എന്താണ് ആ സ്വപ്നം? They both want to pursue. Pursue means follow their talent for art. Art അറിയാം എന്താണ്? കല. അതായത് കലയിൽ അവരുടെ കഴിവ് തെളിയിക്കാൻ, അതിൻ്റെ പിന്നാലെ പോകാൻ, കലാകാരന്മാരാവാൻ രണ്ടുപേരും ആഗ്രഹിച്ചു. But they knew that their father would never be able to send them to study at the academy. Art പഠിക്കാൻ, കല പഠിക്കാൻ സാമ്പത്തികമായിട്ട് കുറച്ച് നമ്മൾ ഉണ്ടാവണം, നമുക്ക് പൈസ നന്നായിട്ട് കൊടുക്കണമല്ലോ, അവിടെ ഫീസ് കൊടുക്കണം. സോ അത് ഫാദറിൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് അതിന് ഫാദറിന് കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കി. ആഫ്റ്റർ മെനി ലോങ് ഡിസ്കഷൻസ്, അപ്പോൾ രണ്ടുപേരും നന്നായിട്ട് ഡിസ്കസ് ചെയ്തു, ആൽബ്രറ്റും ആൽബർട്ടും. The two boys finally worked out a pact. Pact എന്ന് പറഞ്ഞാൽ ഉടമ്പടി. സോ അവരെന്ത് ചെയ്തു? ഒരു ഉടമ്പടി അവർ തയ്യാറാക്കി. അത് ഇവർ തമ്മിലൊരു ഉടമ്പടി തയ്യാറാക്കി എന്ന് പറഞ്ഞാൽ ഉടമ്പടി ഉണ്ടാക്കി, അവർ ഉടമ്പടി ഉണ്ടാക്കി, അവർ തമ്മിൽ എഗ്രിമെൻ്റ് ഉണ്ടാക്കി. They would toss a coin. ഒരു കോയിൻ എടുത്ത് ടോസ് ചെയ്യും. അതിലൊരു വിന്നറും ലൂസറും ഉണ്ടാവും അല്ലേ? ഹെഡോ ടെയിലോ വിളിച്ചിട്ട് അതിലൊരു വിന്നറോ ലൂസറും ഉണ്ടാവും. So the loser would go down into the nearby mines. അതിലെ തോറ്റ ആൾ, ലൂസർ, തോറ്റവൻ എന്ത് ചെയ്യണം? വുഡ് ഗോ ഡൗൺ, പോകണം, in to the near by, അരികിലുള്ള അവരുടെ വീടിനടുത്തുള്ള മൈൻസ്. മൈൻസ് എന്ന് പറഞ്ഞാൽ ഖനികളാണ് കേട്ടോ. സോ അതിൽ പിന്നെ ഗോൾഡോ ഡയമണ്ടോ അല്ലെങ്കിൽ കോൾ കൽക്കരിയോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഴിച്ചെടുക്കുന്ന ഖനിയിൽ ഇവർ വർക്ക് ചെയ്യണം. ഏത്? ഈ തോറ്റ ആൾ. ഇനിയോ his earnings would support his brothers to study at the academy. അതായത് ഇപ്പം അക്കാഡമിയിൽ പോയി പഠിക്കാൻ, ആർട്ട് പഠിക്കാൻ ഫാദറിൻ്റെ എന്തായാലും പൈസ ഇല്ല. സോ ഇവരിൽ ഒരാൾ എന്ത് ചെയ്യുക? രണ്ടാൾക്കും പോകാൻ കഴിയുമല്ലോ. സോ ഒരാൾ എന്ത് ചെയ്യുക? പിന്നെ ഖനിയിൽ പോയിട്ട് ജോലി ചെയ്തിട്ട് ആ പണം കൊണ്ട് മറ്റേ ബ്രദറിനെ എന്ത് ചെയ്യുക? ഇങ്ങനെ അക്കാഡമിയിൽ പഠിക്കാൻ വിടുക. എന്നിട്ടോ he would then support his brother to go to the academy. So അതിനുശേഷം കമ്മി അതിന് മുമ്പ് ഒരു സെൻറ്റൻസ് വിട്ടിട്ടുണ്ട്. സോ ഒന്നുകൂടെ നോക്കുക. In four years the brother who won the toss would complete his studies. നാല് വർഷം കൊണ്ട് ടോസ് പിന്നെ വിജയിച്ച വ്യക്തി ആ ഒരു മകൻ എന്ത് ചെയ്യും? അക്കാഡമിയിൽ പോയിട്ട് കംപ്ലീ പഠനം കംപ്ലീറ്റ് ആക്കും. സോ ഒന്നുകൂടെ പറയാം, തോറ്റ ആൾ കൽക്കരിഖനിയിൽ പോവുക, എന്നിട്ട് മറ്റേ ആളെ സപ്പോർട്ട് ചെയ്യാം. സോ ഈ ജയിച്ച ആൾ എന്ത് ചെയ്യും? നാല് വർഷം കൊണ്ട് പഠനം പൂർത്തിയാക്കുന്നു. എന്നിട്ടോ ഈ ജയിച്ച ആൾ he would then support his brother to go to the academy. ഇനി ജയിച്ച ആൾ എന്ത് ചെയ്യുക? ഈ ആർട്ടിസ്റ്റ് ആയി കഴിഞ്ഞാൽ ജോ പൈസ കിട്ടുമല്ലോ, ജോലിയുണ്ട്. എന്നിട്ട് പിന്നെ എന്താണ് പറയുക, അല്ലെങ്കിൽ എക്സ്ട്രാ വർക്ക് എടുത്തുകൊണ്ട് പിന്നെ മറ്റേ ആളെ അക്കാഡമിയിലേക്ക് പറഞ്ഞേക്കുക. If necessary he would even work in the mines for that. ഇനി ഈ ആർട്ട് പഠിച്ച ആൾ വേണമെങ്കിൽ പണം, ഇനി ആർട്ടിലൂടെ വല്ലാതെ പണം കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യണം? അക്കാഡമി എന്താ പറയുക, മൈൻസ്, അതായത് ഈ കൽ ഖനിയിലൊക്കെ പോയിട്ട് ജോലി ചെയ്യേണ്ടത്. അപ്പോൾ രണ്ട് കൂട്ടർക്കും എന്ത് ചെയ്യാൻ പറ്റും? ആർട്ട് പഠിക്കാം. അപ്പോൾ ആദ്യം ജയിച്ച ആൾ പഠിക്കാൻ പോവുക, തോറ്റ ആൾ കൽക്കരി ഖനിയിൽ വർക്കിന് പോവുക. രണ്ടാമത് നാല് വർഷത്തിന് ശേഷം ജയിച്ച ആൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ജോലിക്ക് പോകാം, വേണമെങ്കിൽ ഖനിയിലും വർക്ക് ചെയ്യാം, തോറ്റ ആൾക്ക് പഠിക്കാനും പോകാം. സോ ഇതാണ് എഗ്രിമെൻറ്റ്. വൺ സൺഡേ മോർണിംഗ്, ഒരു ദിവസം ഞായറാഴ്ച രാവിലെ, ആഫ്റ്റർ ചേർച്ച്, ചേർച്ചിൻ്റെ സമയത്തിന് ശേഷം they tossed the coin, coin toss ചെയ്തു. That would determine their future. അവരുടെ ഭാവി ഡിറ്റർമൈൻ തീരുമാനിക്കുന്ന ടോസാണ്. Albrecht Durer, the younger brother, won the toss and went off to the academy. So toss ഇട്ടപ്പം ആൽബർട്ടും ഉണ്ട് ആൽബ്രറ്റും ഉണ്ട്, രണ്ടും ശരിക്കും നോക്കണം സ്പെല്ലിങ്. സോ ആൽബ്രറ്റ് ആണ് ഏറ്റവും ഇളയവൻ. അവനെന്ത് ചെയ്തു? സ്പെല്ലിംഗ് നോക്കണം, A L B R E C H T. So Albrecht എന്ത് ചെയ്യണം? ആദ്യം പിന്നെ അക്കാഡമിയിൽ പോകാൻ അവനാണ് ടോസ് വിൻ ചെയ്തത്. ഇനി Alberto went down into the dangerous mines. അല്പം അപകടകരമാണ് അല്ലേ, അപകടകരമാണ് മൈൻസിൽ ജോലി. സോ അങ്ങോട്ട് ആൽബർട്ട് മൂത്തവന് എന്താണ് ജോലിക്ക് പോയി. And for the next four years supported his brother. So അവർ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമായി കൊണ്ട് ദൈവം ആൽബർട്ട് പോയി ഖനിയിൽ പണിയെടുത്തു, നാല് വർഷം ബ്രദറെ സപ്പോർട്ട് ചെയ്തു. Albrecht's work at the academy was almost an immediate sensation. Immediate ഉടനെ തന്നെ തന്നെയുള്ള സെൻഷൻ സെൻസേഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പ്രശസ്തിയിലേക്ക് വരാം. സോ ആൽബർട്ട് അക്കാഡമി പോയപ്പം ഇവൻ നല്ല കഴിവുള്ള ആളായത് കൊണ്ട് പെട്ടെന്ന് തന്നെ അവൻ്റെ വർക്കൊക്കെ ഭയങ്കര സെൻസേഷനായി മാറി, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അവൻ്റെ ആർട്ടിലുള്ള കഴിവൊക്കെ. ആൽബ്രറ്റ്സ് എച്ചിങ്സ്, ആൽബ്രറ്റ് പഠിക്കാൻ പോയവനാട്ടോ ആൽബ്രറ്റ്, അവൻ്റെ എച്ചിങ്സ്, എച്ചിങ്സ് എന്ന് പറഞ്ഞാൽ കൊത്തുപണി, എൻഗ്രേവിങ്. അതുപോലെ തന്നെ his would cuts, മരത്തിലൊക്കെ ഉള്ള കൊത്തുപണി, and his oil paintings, oil painting were far better than those of most of his professors. ആൽബർട്ടിൻ്റെ professors, ടീച്ചേഴ്സിനെ പിന്നെ വർക്ക് ഓഫ് ആർട്ടിനേക്കാളേറെ അടിപൊളിയായിട്ടാണ് ആൽബർട്ടിൻ്റെ വർക്ക് ഉണ്ടായത്. By the time he graduated, he was beginning to earn a considerable fee for his works. Considerable എന്ന് പറഞ്ഞാൽ എ ലോട്ട് ഓഫ്, ഒരുപാട്. സോ വർക്ക് കഴിഞ്ഞപ്പോഴേക്കും അവന് ഫീസായിട്ട് ഒരുപാട് നേടി, ഫീസായിട്ടല്ല, അവൻ എന്താ ചെയ്തു, ഫീസ് പിന്നെ ഏൺ ചെയ്യാൻ തുടങ്ങി, പൈസ ഉണ്ടാക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. അതായത് പിന്നെ വർക്കൊക്കെ ഭയങ്കര ഡിമാൻഡായി. സോ ആൽബർട്ട് നല്ല സക്സസ്ഫുള്ളായി. When the younger artist returned to his village, അങ്ങനെ പിന്നെ പഠനം പൂർത്തിയാക്കിയിട്ട് നമ്മൾ ആൽബർട്ട് വില്ലേജിലേക്ക് വന്നു. The Durer family held a festive dinner on their lawn. Lawn എന്ന് പറഞ്ഞാൽ പുൽത്തകിടാണ്. അവിടെ പുൽത്തകിടിൽ ഒരു ഫെസ്റ്റീവ് ഡിന്നർ, നല്ല ആഘോഷത്തിലുള്ളൊരു ഡിന്നർ, സദ്യ ഒരുക്കി കേട്ടോ, ഡിന്നർ സദ്യ ഒരുക്കി to celebrate his home coming. അങ്ങനെ പഠനം കഴിഞ്ഞ ആർട്ടിസ്റ്റായി വരില്ലേ, സോ അതിന് അവർ നല്ല സെലിബ്രേഷനൊക്കെ ഒരുക്കി. It was a long and memorable meal. Meal നമുക്കറിയാലോ, ഭക്ഷണം. സോ അതൊരു വലിയ നീണ്ട മെമ്മറബിൾ എന്നും ഓർക്കാവുന്ന ഒരു ഭക്ഷണമായിരുന്നു. Filled with music and laughter, സംഗീതവും പൊട്ടിച്ചിരിയുമായിട്ട് എല്ലാവരും എൻജോയ് ചെയ്തു. അറ്റ് the end, അവസാനം ആൽബ്രറ്റ് റോസ്, റോസ് ഇവിടെ ഉയർന്നു നിന്നു എന്നാണ്. ഫ്രം റോസ പുഷ്പല്ല കേട്ടോ, ഉണ ഉയർന്നു നിന്നു അല്ലെങ്കിൽ എണീറ്റു. From his honoured position at the head of the table. ടേബിളിൻ്റെ ഹെഡ്, അതായത് ഒരു തലഭാഗത്ത് എന്താണ്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്ത് അവൻ നിന്നിട്ട് എഴുന്നേറ്റ് നിന്നു. ഇനിയോ he drank a toast to his beloved brother for the years of sacrifice. Sacrifice എന്ന് പറഞ്ഞാൽ എന്താണ്? ത്യജിക്കുക, ത്യാഗം. That had enabled him to fulfil his ambition. So drank a toast, അതിൻ്റെ Present tense drink a toast എന്നുള്ളതാണ്. സോ ഈ ഡ്രാങ്ക് എ ടോസ്റ്റ് എന്ന് പറഞ്ഞാൽ he raised his glass and drank wine. അപ്പോൾ നമ്മളുണ്ടല്ലോ ഒരാളെ ചിയേഴ്സ് ഇങ്ങനെ പറഞ്ഞ പോലെ ഇങ്ങനെ ഉയർത്തി കാണിച്ചിട്ട് കുടിക്കൂലേ, പിന്നെ മദ്യം ഇവർ മദ്യം കഴിക്കും. സോ അതിന് ഉയർത്തി കാണിച്ചിട്ട് കുടിക്കുക. സോ അതാണ് ഡ്രാങ്ക് എ ടോസ്റ്റ് എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഗ്ലാസ് ഉയർത്തി കാണിച്ചിട്ട് ചിയേഴ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കുടിക്കുക. So he drank a toast to his beloved brother for the years of sacrifice. കാരണം ഈ ആൽബർട്ട് കാരണമാണല്ലോ ആൽബർട്ടിന് ഇത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞത്. അതുകൊണ്ട് that had enabled him, സാധ്യമാക്കി, to fulfil his ambition. Ambition ആ ഒരു എന്താണ് ആഗ്രഹം, ആഗ്രഹം പൂർത്തിയാകാൻ കാരണം ആ ബ്രദറാണല്ലോ, അതുകൊണ്ട് അവൻ ചിയേഴ്സ് പറഞ്ഞു. His closing words were, and now Albert, blessed brother of mine, now it is your turn. അങ്ങനെ സംസാരം പിന്നെ അവസാനിപ്പിക്കുകയാണ് ആൽബർട്ട്. ഇനി എൻ്റെ ബ്രദർ ആൽബർട്ട്, ഇനി നിൻ്റെ ഊഴമാണ്, നിനക്കാണ് പോകാനുള്ളത് പഠിക്കാൻ. Now you can go to the academy to pursue your dream and I will take care of you. നിന്നെ ഞാൻ സംരക്ഷിക്കാം, നിന്നെ ഞാൻ നോക്കാം, പണം ഞാൻ തരാം, നീ പോയിക്കോന്ന് പറയാണ്. So all heads turned in eager expectation to the far end of the table where Albert sat. അങ്ങേയറ്റത്ത്, ടേബിളിന് അങ്ങേയറ്റത്ത് ആൽബർട്ട് ഇരിക്കുകയാണ്. അങ്ങോട്ട് എല്ലാവരും ഈഗർ താല്പര്യത്തോടെ, എക്സ്പെക്ടേഷൻ പ്രതീക്ഷയോടെ അങ്ങോട്ട് നോക്കുക. Tears were streaming down his pale face. Pale വിളറിയ, വിളറി വെളുത്ത മുഖത്തു നിന്നും കണ്ണുനീർത്തുള്ളികൾ ഇങ്ങനെ വീഴുന്നുണ്ട്. ആരുടെ? ആൽബർട്ടിൻ്റെ. ഷേക്കിംഗ് his lowered head, തല കൊണ്ട് നോ എന്ന് കാണിക്കുന്നുണ്ട്. ഷേക്കിംഗ് ഇങ്ങനെ ആട്ടുക, തല ഇങ്ങനെ ലോവേർഡ് തല കുനിച്ച്, സോ കുനിഞ്ഞിരിക്കുന്ന തല ഇങ്ങനെ ആട്ടുന്നുണ്ട്. ഫ്രം സൈഡ് ടു സൈഡ്, വശങ്ങളിലേക്ക്. He sobbed, അവൻ കരഞ്ഞു. ആൻഡ് റിപ്പീറ്റ് എന്നിട്ട് പറഞ്ഞു, ഓവർ ആൻഡ് ഓവർ അഗൈൻ, വീണ്ടും വീണ്ടും പറയാ, നോ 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 എന്ന് ആൽബർട്ട് പറയാണ്, പോവണ്ട എന്നുള്ളത്. So finally Albert rose and wiped the tears on his cheeks. Cheeks കവിള്, കവിളിലുള്ള tears കണ്ണീർത്തുള്ളികൾ തുടച്ചുകൊണ്ട് ആൽബർട്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. He glanced down the long table at the faces he loved. അതായത് ആ ടേബിളിൻ്റെ ചുറ്റുഭാഗം പതിനെട്ടോളം എന്താണ് കുട്ടികൾ മറ്റുള്ളവരൊക്കെ ഉണ്ടല്ലോ, പാരൻസൊക്കെ ഉണ്ടാവും. സോ അവരെല്ലാവരെയും അവൻ ഗ്ലാൻസ് ചെയ്തു, മീൻസ് നോക്കി, എല്ലാവരും നോക്കി. എന്നിട്ട് പറയാം, then holding his hands close to his right cheek, എന്നിട്ടോ വലത് കവിളിൻ്റെ ആ ഭാഗത്തേക്ക് അവൻ്റെ വലത് കൈ എന്താണ് പറയുക ഉയർത്തിപ്പിടിച്ചു. He said softly, എന്നിട്ട് മൃദുവായി പറഞ്ഞു, no brother, I cannot go to the academy, എനിക്കിനി അക്കാഡമി പോകാൻ കഴിയില്ല. It is too late for for me, ഇതെനിക്ക് വളരെയധികം വൈകിപ്പോയി. Look look what four years in the mines have done to my hands. എൻ്റെ കൈകൾക്ക് ഇനി ആർട്ട് ചെയ്യാൻ കഴിയില്ല. എൻ്റെ കൈകളിലേക്ക് നോക്കൂ, ഈ കൽക്കരി ഖനിയിലെ ജോലിയുണ്ടല്ലോ നാല് വർഷത്തെ, എൻ്റെ കൈകളാകെ തകർത്ത് തകർത്ത് കളഞ്ഞു. The bones in every finger have been smashed at least at least once. കൈവിരലുകളെല്ലാം എന്താണ് പൊട്ടിയിട്ടുണ്ട്. അവിടുത്തെ കടുത്ത ജോലിയുടെ ഭാഗമായിക്കൊണ്ട് കൈവിരലുകൾ എന്താണ് എല്ലാം പൊട്ടിയിട്ടുണ്ട്. പൊട്ടാത്തൊരു വിരൽ പോലും ഇല്ല, ചിലതൊക്കെ ഒന്നിൽ കൂടുതൽ തവണ പൊട്ടിയിട്ടുണ്ട്. I cannot even hold a glass in return your toast. ഇപ്പോൾ ടോസ്റ്റ് ചെയ്ത് ഞാൻ പറഞ്ഞത് ഗ്ലാസ് ഇങ്ങനെ ഉയർത്തി പിടിച്ചു ആ മദ്യം കാണിച്ചിട്ട്, അത് തിരികെ അങ്ങോട്ട് കാണിക്കാൻ പോലും എനിക്ക് ഗ്ലാസ് ഹോൾഡ് ചെയ്യാൻ പോലും എനിക്ക് കഴിയില്ല. Much less make art on canvas with a pen or a brush. അതുപോലെ തന്നെ ബ്രഷ് പെന്നൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ക്യാൻവാസിൽ വരക്കാനേ എന്താ പറയുക അതിൻ്റെ ഏഴാളത്തൂടെ എനിക്ക് പോകാൻ കഴിയില്ല.
More than five hundred years have passed. അങ്ങനെ ആ കഥ അവിടെ കഴിഞ്ഞിട്ടോ, ഏകദേശം അഞ്ഞൂറ് വർഷങ്ങളോളം കഴിഞ്ഞു. By now hundreds of Albrecht Dürer's masterful portraits, pen and silver pointed sketches, water colours, charcoals, wood cuts and copper impressions hang in every great museum in the world. So ആ സ്റ്റോറി നമുക്ക് അവിടെ കഴിഞ്ഞിട്ടോ. ഇനി അവിടെ എല്ലാവരും മരിച്ചൊക്കെ പോയി, അഞ്ഞൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഇനി പറയുന്നത്. സോ ആൽബർട്ട് ഭയങ്കര ഫേമസ് ആയ ആർട്ടിസ്റ്റായി, മറ്റാൾ പോയതുമില്ല, ആൽബർട്ടിന് പോകാൻ കഴിഞ്ഞല്ലോ. സോ ഇവൻ്റെ മാസ്റ്റർഫുൾ പോർട്രേറ്റ്സ്, പല പിന്നെ ചിത്രങ്ങളും, pen and silver point sketches. So pen and silver point സ്കെച്ചുകൾ, അതുപോലെ തന്നെ വാട്ടർ കളേഴ്സ്, ചാർക്കോൾസ്, അതുപോലെ തന്നെ വുഡ് കട്ട്സ്, ഇതുപോലൊക്കെ എന്താണ് പലതരത്തിലുള്ള എന്താ പറയുക ആർട്ട് ഫോമുകളാണ്. കോപ്പർ ഇംപ്രഷൻസ്, ഇതാ പിക്ചറിലൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതാണ് കോപ്പർ ഇംപ്രഷൻസ്. ഓക്കെ, ഇതെല്ലാം hang in every great museum in the world. ലോകത്തെ പ്രധാനപ്പെട്ട മ്യൂസിയത്തിലൊക്കെ എന്താണ് ആൽബർട്ട് ഡ്യൂററിൻ്റെ വർക്കുകളെല്ലാം തൂങ്ങിക്കിടന്നു. But most people are familiar with only one of Albrecht Dürer's works. Albert Dürer ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അതിൽ ഏറ്റവും ഫേമസ് ആയ വർക്ക്, എല്ലാവർക്കും അറിയുന്ന വർക്ക് ഏതാണ് നമുക്ക് നോക്കാം, ഇപ്പോൾ വരും. One day he decided to pay homage to his brother Albert for all that he had sacrificed. Sacrifice ഞാൻ നേരത്തെ പറഞ്ഞു, എന്താ സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ ത്യജിക്കുക, ത്യാഗം ചെയ്യുക. പക്ഷേ ആൽബർട്ടിന് രണ്ടുപേർക്കും ഒരേപോലെ കഴിവുണ്ട്. ആൽബർട്ട് തൻ്റെ ജീവിതം തന്നെ വർക്ക് ഓഫ് ആർട്ട്, അതായത് തൻ്റെ കരിയർ കളഞ്ഞിട്ടാണ് മറ്റാൾക്ക് വേണ്ടി ചെയ്തത്. സോ അതിന് ഒരു ഹോമേജ് പേ ചെയ്യാൻ, അതിനെ എന്താ പറയുക ഓണർ ചെയ്യാൻ, പ്രൈസ് ചെയ്യാൻ, അത് അംഗീകരിക്കാൻ ആൽബർട്ട് ഒരു പെയിൻറ്റിങ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആൽബർട്ട് ഡ്യൂറർ പെയിൻസ്റ്റേക്കിംഗ്ലി, പെയിൻസ്റ്റേക്കിംഗ്ലി എന്ന് പറഞ്ഞാൽ ഒരുപാട് കെയർ, ഒരുപാട് എഫേർട്ട് എടുത്തുകൊണ്ട്, അതാണ് painstakingly, with great effort and care. Painstakingly drew his brother's abused hands, ആ തകർന്ന കൈകൾ വരച്ചു. With palms held together with thin fingers stretched skyward, കൈകളിങ്ങനെ കോർത്ത് പ്രാർത്ഥിക്കുന്ന പോലെ ചേർത്ത് പിടിച്ചിട്ട് വിരലുകൾ മുകളിലേക്കാക്കിക്കൊണ്ട് എന്താണ് ആ ഒരു ചിത്രം വരച്ചു. He called his powerful drawing simply Hands. തൻ്റെ ചിത്രത്തിന് ഹാൻഡ്സ് എന്നാണ് അദ്ദേഹം പേരിട്ടത്. But the world re renamed his tribute of love as the praying hands. പക്ഷേ ഹാൻഡ്സ് എന്ന് ഇദ്ദേഹം പേരിട്ടെങ്കിലും ലോകം മുഴുവനും ആ പെയിൻറ്റിങ്ങിന് വിളിച്ചത് the praying hands എന്നാണ്. So the next time you see a copy of that touching creation, take a second look. അതായത് അടുത്ത തവണ നിങ്ങൾ എവിടെയെങ്കിലും വെച്ചിട്ട് ഈ prayinghands കണ്ടാൽ ഈ കഥ നിങ്ങൾക്ക് ഓർമ്മ വരണം. ഇത് ആർക്ക് വേണ്ടിയിട്ട്? ആൽബർട്ട് തൻ്റെ ബ്രദറായിട്ടുള്ള ആൽബർട്ടിന് വേണ്ടിയിട്ട് ഒരു ഹോമേജ് പിന്നെ ട്രിബ്യൂട്ട് ചെയ്യാണ് അത്. Okay, let us remember that no one no one ever makes it alone. നമുക്കറിയാം അതാർക്കും ആർക്കും ഒറ്റയ്ക്ക് ചെയ്യാൻ സാധിക്കില്ല. സോ ഈ ഒരു സ്റ്റോറി ഇവിടെ അവസാനിക്കുന്നു. ഈ ഒരു പിക്ചറിൻ്റെ എന്താ പറയുക എന്താ പറയുക prayinghands എന്ന് പറഞ്ഞ ഈ പിക്ചർ കണ്ടോ? സോ ഇതിൻ്റെ ആ ഒരു ചരിത്രം അല്ല ആണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സോ ഈ ഒരു പിക്ചർ കാണുമ്പോൾ ഈ കഥ നിങ്ങൾക്ക് ഓർമ്മ വരണം. സോ ഈ ഒരു ലെസൺ ഇവിടെ അവസാനിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റു ലെസണുമായി കാണാം. So thank you for watching.